വിധു, ഗായത്രി ചേച്ചി, ഞാനൊക്കെ ഒരേ സമയത്ത് വന്നതാണ്. സോ ഭയങ്കര ലക്കിയാണ് ആ ഒരു കാലഘട്ടത്തിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിത്ര ചേച്ചി, സുജാ ചേച്ചി ഇവർ രണ്ടുപേരും മാത്രം നിൽക്കുന്ന ഒരു സമയത്താണ് നമ്മുടെ എൻട്രി ഇൻ ടു the industry. അത് കാരണം തന്നെ ആദ്യത്തെ പാട്ട് ചിത്ര ചേച്ചിയുടെ കൂടെ പാടാൻ കിട്ടി, വലിയൊരു ഭാഗ്യമാണ്. അവിടെ നിന്ന് വരെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ ഭാഗ്യമായി കരുതുന്നു. ചിലപ്പോൾ ആയിരിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ പാട്ട് എന്ന് പറയുന്നത് എന്നും കുടുംബത്തിലൊരു ഭാഗമായിരുന്നു. അച്ഛൻ ഏറ്റവും വലിയ സംഗീത സ്നേഹിയും അമ്മ പിന്നെ സംഗീതജ്ഞയാണ്. അപ്പോൾ അമ്മയുടെ ആയിരിക്കും ചിലപ്പോൾ ആ ജീനൊന്ന് കിട്ടിയത്. പിന്നെ അച്ഛൻ്റെ ഒരു ആഗ്രഹമോ അല്ലെങ്കിൽ നിർബന്ധമോ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരിക്കലും ചിലപ്പോൾ ഞാൻ ഇതിലേക്ക് വരില്ലായിരുന്നു. ഒരു ഡോക്ടറായിട്ട് പോയേനെ. അഡ്മിഷനൊക്കെ കിട്ടിയതാണ് ഡോക്ടറിന് പഠിക്കാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഈ പറഞ്ഞ പോലെ തുളസീദാസ് അങ്കിളുടെ സിനിമയിൽ ഒരു പാട്ട് പാടുന്നതും തീർച്ചയായിട്ടും അത് അച്ഛൻ്റെ സുഹൃത്ത് ബന്ധം വെച്ചിട്ട് തന്നെയാണ് ആ ഒരു അവസരം കിട്ടിയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 2-3 പടം വീണ്ടും നമ്മൾ ബേണി ഇഗ്നേഷ്യസ് സാറിൻ്റെ കൂടെ തന്നെ പാടി. പിന്നീട് എനിക്കൊന്നും നോക്കേണ്ടി വന്നിട്ടില്ല, അങ്ങനെ ഒരു റെക്കമെൻഡേഷൻ അങ്ങനെയൊന്നും വന്നിട്ടില്ല. എല്ലാം നന്നായി പോയി ഇന്നേ വരെ. അപ്പോൾ വീട്ടിലെ പാട്ട് എന്ന് പറയുന്ന ഒരു ഫാക്ടർ ഇന്നും എന്നും വലിയൊരു കാര്യമായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഓട്ടോമാറ്റിക്കലി ഞാൻ.
ഇല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തുടങ്ങിയതും കരിയർ വൈസ് തുടങ്ങിയത് സിനിമയിൽ തന്നെയാണ്. ആ നേരത്തും എൻ്റെ മ്യൂസിക് എന്ന് പറയുന്നത് എന്നും ഞാൻ പെർസ്യൂ ചെയ്തുകൊണ്ടിരുന്ന ഒരു സൈഡിൽ ആൽബംസ് ആണെങ്കിലും എഴുത്താണെങ്കിലും ചെറുതായിട്ട് ഇംഗ്ലീഷിൽ എഴുതുമായിരുന്നു സ്കൂളിലുള്ളപ്പോൾ, അതെല്ലാം ചെയ്യുമായിരുന്നു. അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അടുത്ത് വരുന്ന ഒരു സിനിമയുടെ പ്രോജക്റ്റിൽ ഞാൻ തന്നെയാണ് പാടി എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതൊരിക്കലും കൈവിട്ട് പോയിട്ടൊന്നുമില്ല. പക്ഷേ കൂടുതലായും നമ്മൾ സിനിമകളിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. കാരണം നമ്മുടെ നാട്ടിലത്തെ ജോലി എന്ന് പറയുന്നത് പ്ലേ ബാക്ക് സിംഗിങ്ങിലായിരുന്നു എന്നും ഒതുങ്ങി നിന്നിരുന്നത്. ഇപ്പോഴാണ് എല്ലാവർക്കും കുറേയും കൂടെ എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയിരിക്കുന്നത്. എല്ലാവരുടെയും യൂട്യൂബ് ചാനൽസും ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കും എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു അവസരം കൈവന്നപ്പോൾ ഇപ്പോൾ നമ്മളെല്ലാവരും അതിലേക്ക് വന്നു തുടങ്ങി. നല്ലൊരു ചേഞ്ചാണ്. ലോകത്തെല്ലായിടത്തും ഇങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ത്യയിലും വന്നു. ഇടയ്ക്ക് കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യവും ഒരു പാട്ട് ചെയ്തിരുന്നു. ഇൻഡിപെൻഡൻറ്റ് വർക്ക് നടക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് സിനിമ എന്ന് പറയുന്നതിനാണ് എന്നും മെയിൻ സ്ട്രീം ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ പതുക്കെ അത് കുറഞ്ഞു വരുന്നുണ്ട്. കാരണം ഇപ്പോൾ യൂട്യൂബ് ചാനലിലുള്ള ഒരു വിദ്യാ വോക്സ് അല്ലെങ്കിൽ ഒരു എന്താണ് മറ്റേ ഒരു കുട്ടിയുണ്ടല്ലോ സന മൊയ്തൂട്ടി, അങ്ങനെ ഒരുപാട് പേരൊക്കെ വന്ന് ഇതിൻ്റെ ഒരു സിനിമയിലില്ലെങ്കിലും കുഴപ്പമില്ല നമുക്ക് നിൽക്കാൻ പറ്റുമെന്നുള്ള ഒരു അവസ്ഥയിൽ വന്നുകൊണ്ട് ഇപ്പൊ എല്ലാവരും അങ്ങനെയൊക്കെ ഉണ്ട്. ലൈക്ക് ranjini ഇപ്പൊ പാട്ട് ഏതാ ചെയ്തിരിക്കണേന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ചോദിക്കുന്നത് ഇൻഡിപെൻഡൻ്റ് ആണോ അല്ല സിനിമയാണോ? അപ്പോൾ നമ്മുടെ ഈ മെയിൻ സ്ട്രീമിൽ അല്ലെങ്കിൽ കൊച്ചിയിൽ അല്ലെങ്കിൽ ടൗൺസിൽ അല്ലെങ്കിൽ പോകുമ്പോൾ എല്ലാവർക്കും ഓക്കെ ആ പാട്ടുകളൊക്കെ ശരിയാണ്. പക്ഷെ നമ്മൾ നാട്ടിൻപുറത്ത് എപ്പോഴും പോകുമ്പോൾ ഏത് സിനിമയിലാണ് ചേച്ചി പാടിയെന്ന് ചോദിക്കുന്ന ഒരു പ്രവണത ഇപ്പോഴും ഉണ്ട്. കാരണം സിനിമ അത്രത്തോളം നമ്മുടെ മനസ്സിൽ ഒരു ലാലേട്ടനോ മമ്മൂക്കയോ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പ്രതിഭാസമായത് കാരണം സിനിമാ പാട്ടുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ കൂടുതലും ഞാൻ ബോംബെയിലാണുള്ളത്. അവിടെ ഹിന്ദിയിലാണ് കൂടുതലായിട്ട് പാടുന്നത്. അപ്പോൾ അടുത്ത് തന്നെ ഇറങ്ങാൻ പോകുന്ന 2 ഹിന്ദി പ്രോജക്ട്സ് ഉണ്ട്. അത് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പറയാം. ബാൻഡിൻ്റെ വിശേഷങ്ങൾ നല്ല വിശേഷമാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ന്യൂ ഏജ് മ്യൂസിക് വന്ന പോലെ തന്നെ ഒരുപാടധികം ബാൻഡുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. നല്ലൊരു ചേഞ്ചാണ്. തൈക്കൂടാണെങ്കിലും അല്ലെ ഇൻ്റർനാഷണൽ ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബാൻഡ് വേണം എന്നുള്ളത് കുറേ കാലമായിട്ടുള്ള സ്വപ്നമാണ്. ഭയങ്കര മടിച്ച് ചെയ്തായിരുന്നു. ഒരു 7-8 കൊല്ലം എടുത്തു അതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നു. പിന്നെ എപ്പോഴും ബാൻഡ്സിന് അതിൻ്റേതായ ഒരു ഇതുണ്ടാവും, ഓഡിയൻസ് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഇന്ന ബാൻഡ് ഇന്ന ബാൻഡ് എന്നുള്ള അങ്ങനെ ഒരു ചെറിയ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഉടനെ തന്നെ അത് വലുതാകുമെന്നുള്ള പ്രതീക്ഷയിലാണല്ലോ നമ്മൾ എന്തും തുടങ്ങുന്നത്. അങ്ങനെയാണ് പോട്ടെ. ഇതിൽ ഇപ്പോൾ ചെയ്യുന്നതെല്ലാം കവർ സോങ്സ് ആണ്. ഞങ്ങളുടെ ഓൺ സോങ്സിൻ്റെ വർക്ക് തുടങ്ങിയിട്ടില്ല, എൻ്റെ തിരക്ക് കാരണവും പിന്നെ അതിലുള്ള ബാക്കിയുള്ള മ്യൂസീഷ്യൻസ് എല്ലാവരും സിനിമയിലും അല്ലെങ്കിൽ വേറെ ബാൻഡ്സിലൊക്കെ വർക്ക് ചെയ്യുന്നവരായതുകൊണ്ടും എല്ലാവരും വളരെ ബിസി ആയതുകൊണ്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഉടനെ തന്നെ ഞങ്ങളൊരു ഓൺ സോങ്ങിലിരിക്കുന്നുണ്ട്. ഇപ്പോൾ ചെയ്യുന്നതെല്ലാം കവർ സോങ്സ് ആണ്. ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നത് കീബോർഡിസ്റ്റ് റാൽഫിനാണ്. റാൽഫിനെ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ സി സരിഗമപ എന്ന് പറഞ്ഞ ഇതിൽ വരുന്നുണ്ട്. റാൽഫിനാണ് ഇപ്പോൾ അതിൻ്റെ മെയിൻ ആൾ. റാൽഫിൻ എല്ലാ ബാൻഡ്സിലും മെയിൻ ആൾ റാൽഫിൻ തന്നെയാണ്. പിന്നെ അശ്വിൻ എന്ന് പറഞ്ഞ ലീഡ് ഗിറ്റാറിസ്റ്റ്, സാമുവൽ ജേക്കബ് എന്ന് പറഞ്ഞ കൊല്ലത്ത് നിന്നുള്ള ബേസ് ഗിറ്റാറിസ്റ്റ്, പിന്നെ കിച്ചു എന്ന് പറഞ്ഞ തിരുവനന്തപുരത്തുള്ള ഡ്രമ്മറാണ്. ഇതാണ് നമ്മുടെ ഇത്. പിന്നെ ഞാൻ തന്നെയാണ് നിന്ന് ഫുൾ കംപ്ലീറ്റ് പാടുന്നത്. ഇടയ്ക്ക് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മാത്രം മെയിൽ സിംഗേഴ്സ് വെച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ പേര് വരും. ഇങ്ങനെയാണ് നമ്മുടെ. പിന്നെ ഇടയ്ക്ക് ഗസ്റ്റ് അപ്പിയറൻസസ് ഒന്നില്ലെങ്കിൽ ഒരു വയലിനിസ്റ്റ് അല്ലെങ്കിൽ ഒരു ഫ്ലോട്ടിസ്റ്റ് വെച്ചിട്ട് ഓഡിയൻസിൻ്റെ ഇതനുസരിച്ച് അങ്ങനെയാണ്. eka ശരിക്കും പറഞ്ഞാൽ എനിക്കിഷ്ടമുള്ള പാട്ടുകളും ആളുകൾ മറന്ന് ഒരുപാട് കേട്ട് മറന്ന് മനസ്സിൽ തലോലിച്ചുകൊണ്ടിരിക്കുന്ന പാട്ടുകളെടുത്ത് പാടുക എന്നുള്ളതാണ് ഏക്കയുടെ മെയിൻ ഒരു ഉദ്ദേശം. അതിൽ ലാംഗ്വേജ് എന്ന് പറയുന്നൊരു ഡിഫറൻസിയേഷൻ ഇല്ല, എല്ലാ ലാംഗ്വേജിലുള്ളതും.
ഒക്കെ പഠിച്ച ആളാണ്. അപ്പോൾ ആ ജാസ് സോങ് ആണ് ഒരെണ്ണം ഞാൻ എടുത്ത് ചെയ്ത് സന്തോഷേട്ടൻ്റെ കൂടെ. പിന്നെ eka-യുടെ മ്യൂസിക് മോജോ കുറേ എണ്ണം ചെയ്തു. അതിൽ ഈ പറഞ്ഞ പോലെ എല്ലാം ഞാൻ പഠിച്ചതും പിന്നെ ഞാൻ സാധാരണ നമ്മൾ സിനിമകളിൽ പാടുന്നതുമായ പാട്ടുകളെല്ലാം മിക്സ് ചെയ്ത് ഇപ്പോൾ അങ്ങനത്തെ ഒരു ട്രെൻഡാണല്ലോ, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണു. കൂടാണ്ട് ഇപ്പോൾ വരുന്ന അതും കൂടുതലും മാഷപ്സാണ്. സ്വന്തം ഒരു ഒറിജിനൽ ഇടയ്ക്ക് നമുക്ക് ഓരോന്നോ ഒന്നോ രണ്ടോ ചെയ്യാന്നല്ലാണ്ട് ആളുകൾ കൂടുതലും കേൾക്കുന്നത് കേട്ട് മറന്ന പാട്ടുകളെടുത്ത് നമ്മൾ മാഷപ്പ് ചെയ്തിട്ട് അല്ലേ, അങ്ങനെ ചെയ്യുന്നതിനാണ് ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് എന്നുള്ളതുകൊണ്ട് നല്ലൊരു മാഷപ്പ് അടുത്ത് തന്നെ വരാൻ പോകുന്നുണ്ട്. അതിൻ്റെ വീഡിയോൻ്റെ എഡിറ്റ് നടക്കുക. എനിക്ക് എൻ്റെ വീഡിയോസിൽ എനിക്ക് തന്നെ ആക്ട് ചെയ്ത് വരാൻ തന്നെയാണ് എനിക്ക് താല്പര്യം. സിനിമയിലപ്പോൾ എന്താ കൊണ്ട് അഭിനയിക്കാത്തതെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് വേറൊരാൾ പറഞ്ഞ് അഭിനയിക്കുന്നത് എനിക്കറിയില്ല സത്യം പറഞ്ഞ അഭിനയം.
എനിക്ക് പക്ഷേ അയാൾ ഞാനല്ല എന്ന് പറഞ്ഞ സിനിമയിൽ എനിക്ക് മനു രമേശൻ തന്ന ഒരു പാട്ടുണ്ടായിരുന്നു, എന്ന് കാണും ഞാൻ എന്നുള്ളത്. അത് മിക്സ് ചെയ്ത് ചേതനയിലുള്ള സീനിയർ സൗണ്ട് എഞ്ചിനീയർ വരെ പറഞ്ഞു, രഞ്ജിനിയുടെ ഒരു സൗണ്ടിനനുസരിച്ചുള്ള ഒരു പാട്ടാണ് കിട്ടിയത് എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഞാൻ ഒത്തിരി എൻജോയ് ചെയ്ത് പാടിയ ഒരു പാട്ടാണത്. അത് രമേശൻ നായർ സാറിൻ്റെ മകൻ മനു രമേശനാണ് എൻ്റെ പാട്ട് ചെയ്തിരിക്കുന്നത്. ഫഹദിൻ്റെ പടമായിരുന്നു അയാൾ ഞാനല്ല. അത് നല്ലൊരു പാട്ടാണ്. പിന്നെ എനിക്ക് രാജ സാറിന് ഞാൻ പാടിയ പാട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടാണ് ഞാൻ പാടിയത്. അമ്മ എന്ന വാക്കെന്ന് പറഞ്ഞ പാട്ട് വളരെ അർത്ഥവത്തായ ഒരു പാട്ടാണ്. ഏറ്റവും കൂടുതൽ എനിക്ക് ഒരു സന്തോഷം തോന്നിയിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ ഞാൻ പാടിയിരിക്കുന്ന ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികൾക്കാണ്, ഗിരീഷ് അങ്കിളുടെ വരികൾക്കാണ് ഏറ്റവും കൂടുതൽ പാടിയിരിക്കുന്നത്. അത് ഒരു ന്യൂ കമർ എന്നുള്ള രീതിയിൽ വലിയൊരു അനുഗ്രഹം. അങ്ങനെയൊന്നുമില്ല, എനിക്ക് ലൈവ് സിംഗിങ് ആണ് എന്നും ഇഷ്ടം. റെക്കോർഡിങ്ങിനേക്കാളും ഒരു രണ്ടുപേര് അടങ്ങുന്ന ഒരു റൂമിൽ പൂട്ടിയിട്ടിരുന്ന് പാടുന്നതിനേക്കാളും എനിക്ക് സ്റ്റേജിൽ അതിൻ്റെ ഓർക്കസ്ട്രയും ലൈവ് ഓഡിയൻസും അവരുടെ റിയാക്ഷനും, എന്തുകൊണ്ടോ ഒരു ലൈവ് പെർഫോമറാണ് ബൈ ഇൻസ്റ്റിങ്ക്റ്റ്. പലപ്പോഴും എനിക്ക് റെക്കോർഡിങ്ങിന് പാടുന്നതിനേക്കാളും കൂടുതൽ ഫീലോടുകൂടി സ്റ്റേജിൽ എനിക്ക് പാടാൻ പറ്റാറുണ്ട്. അത് ഓരോരുത്തരുടെ ഒരു കംഫർട്ട് സോൺ എന്നേ പറയാൻ പറ്റുള്ളൂ. ചിലവർ ലൈവിലായിരിക്കില്ല, ചിലവർ റെക്കോർഡിങ്ങിലായിരിക്കും ഭയങ്കരമായിട്ട് ഷൈൻ ചെയ്യുക. അതുണ്ട്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല. ബൈ ഡീഫോൾട്ട് ഞാനൊരു പെർഫോമറായി പോയി. അതുകൊണ്ട് തന്നെ സ്റ്റേജ് ഷോസ് എല്ലാം നന്നായി പോകുന്നു. ഇപ്പം ഓണത്തിന് ഓസ്ട്രേലിയയിലായിരുന്നു, 4 ഷോ ആയിരുന്നു. നല്ല നല്ല ഷോസ് ആയിരുന്നു. അവർക്കപ്പോൾ ഇപ്പോൾ കുറേ കൂടെ ഇഷ്ടമായിട്ട് രണ്ടാമത് അവിടെ നിന്ന് എൻക്വയറി വന്നിട്ടുണ്ട് പോകാനായിട്ട്. അത് നന്നായി പോയി. ഇനിയിപ്പോൾ വലിയൊരു ബാൻഡ് പോലത്തെ ഒരു ഷോയിന് പോവാണ് ദുബായിക്ക്. എല്ലാം നന്നായി പോകുന്നു. പ്രളയത്തിൻ്റെ ഒരു ഇത് ആഫ്റ്റർ എഫക്റ്റ് കഴിഞ്ഞിട്ട് എല്ലാവരും കുറച്ച് ഡൗൺ ആയിട്ടിരുന്ന പതുക്കെ നമ്മുടെ ടീം പിക്കപ്പ് ചെയ്ത് തുടങ്ങി എന്നൊരു വിശ്വാസമുണ്ട്. എല്ലാ ആർട്ടിസ്റ്റിനും അത് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം ഒരുപാട് ആർട്ടിസ്റ്റുകളും അതിനെ സംബന്ധിച്ചുള്ള ആൾക്കാരൊക്കെ വളരെ ഡൗൺ ആയിരുന്നു. എല്ലാവരുടെയും ഉപജീവന മാർഗം കൂടിയാണ്. എല്ലാവർക്കും കാണുമ്പോൾ ഇതൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് തോന്നുന്നെങ്കിലും ഇത് ഞങ്ങളുടെ ജോലിയാണ്. ഇത് നിങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റും ഞങ്ങൾക്ക് ജോലിയാണ്. അത് കാരണം എല്ലാവർക്കും നല്ലോണം ഷോസൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
For more filmy news and entertainment news, subscribe to Celluloid Online.